പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പിലുണ്ടായത് B J P Congress deal. Vote അട്ടിമറിക്കാൻ കോൺഗ്രസ് എം പിയും നേതാക്കളും നാൽപ്പതോളം ബി ജെ പി നേതാക്കളെ ഫോണിൽ വിളിച്ചെന്ന് കണ്ടെത്തൽ. ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ കണ്ടെത്തൽ അട്ടിമറി സ്ഥിരീകരിക്കുന്നത്.
പാലക്കാട് ബി ജെ പിക്കേറ്റ കനത്ത തിരിച്ചടിയിലാണ് കേന്ദ്ര നേതൃത്വം അന്വേഷണം ആരംഭിച്ചത്. ഈ അന്വേഷണത്തിലാണ് നാൽപ്പതോളം ബി ജെ പി നേതാക്കളെ കോൺഗ്രസ് എം പിയും മറ്റ് ചില നേതാക്കളും നിരന്തരം ബന്ധപ്പെട്ടെന്ന കണ്ടെത്തൽ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പൂർണ്ണസമയ ചുമതലയുണ്ടായിരുന്ന നേതാക്കളുടെ ഫോൺ രേഖകളാണ് കേന്ദ്ര നേതൃത്വം പരിശോധിച്ചത്. ബി ജെ പി നേതാക്കളെ എം പിയും മറ്റു നേതാക്കളും നിരന്തരം വിളിച്ചത് വോട്ട് അട്ടിമറിക്കാനാണെന്നാണ് കണ്ടെത്തൽ. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ വൻ പൊട്ടിത്തെറിയാണ് ബി ജെ പിയിൽ നടക്കുന്നത്. ആർ എസ് എസ് നേതാക്കളും കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള മുതിർന്ന ബി ജെ പി നേതാക്കളും ക്യാമ്പ് ചെയ്താണ് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയത്. എന്നിട്ടും പതിനൊന്നായിരത്തോളം വോട്ടാണ് ബി ജെ പിക്ക് കുറവ് വന്നത്. പ്രാദേശിക നേതൃത്വത്തിന്റെ അഭിപ്രായം കേൾക്കാതെ സുരേന്ദ്രൻ സി കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയെന്നാണ് എതിർവിഭാഗം തോൽവിക്ക് കാരണമായി പറയുന്നത്. സി കൃഷ്ണകുമാറിനെ തോൽപ്പിക്കാൻ ശോഭാ സുരേന്ദ്രൻ, കൃഷ്ണദാസ് വിഭാഗങ്ങൾ വ്യാപകമായി വോട്ട് മറിച്ചെന്ന് സുരേന്ദ്രൻ വിഭാഗവും തിരിച്ചടിക്കുന്നു. ഇതിനിടെയാണ് ബി ജെ പി വോട്ടുകൾ കോൺഗ്രസിന് മറിച്ചെന്ന കേന്ദ്ര നേതൃത്വത്തിന്റെ ഗൗരവമുള്ള കണ്ടെത്തൽ. Kairali News, തിരുവനന്തപുരം.